നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും വാർത്തകളിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വലിയ വലിയ പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർന്നതായി കേട്ടിട്ടുണ്ട്. എന്നാൽ ക്രിസ്മസ് പരീക്ഷയുടെ ചോദ്യപേപ്പർ ചോർന്നാലോ? അതും ഇവിടെ സംഭവിച്ചു. ക്രിസ്മസ് പരീക്ഷ ചോദ്യപേപ്പർ ചോർച്ചയിൽ പ്രാഥമിക അന്വേഷണം തുടങ്ങി പോലീസ്. അന്വേഷണത്തിനോടനുബന്ധിച്ച് MS solutions ജീവനക്കാരുടെ മൊഴിയെടുക്കും. സ്ഥാപനത്തിന്റെ ഓൺലൈൻ ക്ലാസുകളിലെ അശ്ലീല പരാമർശങ്ങളിലും പരിശോധന തുടങ്ങി. ചോദ്യപേപ്പർ ചോർച്ച ചർച്ച ചെയ്യാൻ വിദ്യാഭ്യാസ മന്ത്രി വിളിച്ച യോഗം ഇന്ന് നടക്കും. ചോദ്യം ചേരാൻ ഇടയായ സാഹചര്യം ചർച്ച ചെയ്യും. ഇനി പരീക്ഷ നടത്തിപ്പ് കൂടുതൽ കാര്യക്ഷമമാക്കാനുള്ള നടപടി യോഗം തീരുമാനിക്കും. സർക്കാർ അധ്യാപകരുടെ സ്വകാര്യ ട്യൂഷൻ നിർത്താൻ കർശന നടപടികൾക്കും തീരുമാനമുണ്ടാകും. ചോദ്യപേപ്പർ ചോർച്ചയിൽ KSU Kozhikode rural SPക്ക് നൽകിയ പരാതിയിലാണ് പോലീസ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയത്. MS solutions YouTube ചാനലിന്റെ വീഡിയോ പരിശോധിച്ച ശേഷമായിരിക്കും സ്ഥാപനത്തിലെ അധ്യാപകരുടെയും ഡയറക്ടർമാരുടെയും മൊഴിയെടുക്കുക. വിദ്യാഭ്യാസ വകുപ്പ് DGPക്ക് കൈമാറിയ പരാതിയിൽ പോലീസ് ഇന്ന് തുടർ നടപടികളിലേക്ക് കടക്കും. അതേസമയം MS സൊല്യൂഷൻസിന്റെ ഓൺലൈൻ ക്ലാസുകളിലെ അശ്ലീല പരാമർശങ്ങൾ സംബന്ധിച്ച പരാതിയിൽ കൊടുവള്ളി പോലീസ് പ്രാഥമിക പരിശോധന തുടങ്ങി. AIYF ആണ് അശ്ലീല ഉള്ളടക്കം സംബന്ധിച്ച പരാതി പോലീസിന് നൽകിയത്. അതേസമയം യൂട്യൂബ് ചാനലിലെ പ്രവർത്തനം നിർത്തുന്നതായി MS solutions CEO Shuhaib വ്യക്തമാക്കി. യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്. ചോദ്യപേപ്പർ ചോർച്ച ആരോപണം നേരിടുന്ന MS solutions YouTube channel പ്രവർത്തനം എന്തായാലും നിർത്തിയിരിക്കുകയാണ്. സത്യം തെളിയും വരെ വീഡിയോകൾ ചെയ്യില്ലെന്ന് CEO Shuhaib വീഡിയോയിൽ അറിയിച്ചു. ചാനലുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇനി മുതൽ വീഡിയോകൾ ചെയ്യില്ല എന്നാണ് നിലപാട്. ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വിളിച്ചിരുന്നു, മൊഴി കൊടുത്തിരുന്നു, തുടർ നടപടികൾ അറിയിക്കാമെന്നും അവർ വ്യക്തമാക്കുകയുണ്ടായി. തങ്ങളുടെ ഭാഗത്തു നിന്ന് നിയമ നടപടികൾ പിന്തുടരുന്നുണ്ടെന്നും ഷുഹൈബ് പറഞ്ഞു. അതേസമയം ചോദ്യപേപ്പർ ചോർച്ചയ്ക്കെതിരെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്തെത്തി. ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ ആരായാലും മുഖം നോക്കാതെ നടപടി സ്വീകരിക്കണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ധനാർത്തി പൂണ്ട ചില അധ്യാപകരും വിദ്യാഭ്യാസം വിൽക്കുന്ന ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും സംഘം ചേർന്ന് നടത്തുന്ന ഇത്തരം ചോർത്തലുകൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് അപമാനമാണ്. എന്ത് ചെയ്തും പണം കൊയ്യാൻ ഇറങ്ങി പുറപ്പെട്ടവരിൽ നിന്ന് പരീക്ഷകളെ രക്ഷിക്കാൻ ബദൽ വഴികൾ ആരായാൻ ഗവൺമെന്റ് മുൻകൈ എടുക്കണം. കാണാതെ പഠിച്ച് പരീക്ഷ ജയിക്കുന്ന സമ്പ്രദായത്തിന് പകരം വിദ്യാർത്ഥിയുടെ യഥാർത്ഥ അറിവ് അളക്കാൻ ഉതകുന്ന പരീക്ഷാ സമ്പ്രദായങ്ങൾ കണ്ടെത്തണം. ഈ ദിശയിൽ ആദ്യത്തെ നിർദ്ദേശം മുൻവെച്ചത് 1970കളുടെ രണ്ടാം പകുതിയിൽ AISF ആയിരുന്നു. ഓപ്പൺ ടെക്സ്റ്റ് ബുക്ക് സമ്പ്രദായം, ഉത്തരപേപ്പർ മടക്കി കൊടുക്കൽ തുടങ്ങിയ നിർദ്ദേശങ്ങൾ അന്ന് AISF ആദ്യമായി മുന്നോട്ട് വെച്ചു. അതുപോലെയുള്ള നവീന ആശയങ്ങളിലൂടെ പരീക്ഷകളെ മാനഭംഗപ്പെടുത്തുന്ന ഗൂഢസംഘത്തിൽ നിന്ന് വിദ്യാഭ്യാസത്തെ സംരക്ഷിക്കാൻ കഴിയണം. ആ ലക്ഷ്യത്തോടെ വിദഗ്ധ സമിതിയെ സർക്കാർ നിയമിക്കണം. ഇത് സംബന്ധമായി ആലോചിക്കാൻ വിദ്യാഭ്യാസ വിചക്ഷണരുടെയും അധ്യാപക വിദ്യാർത്ഥി സംഘടനകളുടെയും അടിയന്തര യോഗം വിളിച്ചു കൂട്ടണമെന്ന് ബിനോയ് വിശ്വം സർക്കാരിനോട് നിർദ്ദേശിച്ചു. ന്യൂസ് ഡെസ്ക് malayalivartha.